ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കന്നിക്കൂറുകാർക്ക് കണ്ടക ശനിക്കാലമാണ് ഇപ്പോൾ. എങ്കിലും ബാക്കി മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ അവസ്ഥയൊക്കെ അനുസരിച്ചുള്ള ഫലങ്ങളായിരിക്കും ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുക. ജൂൺ മാസം ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് ചെയ്യേണ്ടതെന്നും വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആദ്യം തൊഴിൽ സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. മാസത്തിൻ്റെ ആദ്യം തൊഴിലിൽ അല്പം പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാലും പിന്നീട് തൊഴിൽ സംബന്ധമായി അനുകൂലമായ സമയം എന്ന് തന്നെ പറയാം. തൊഴിൽപരമായി നല്ല ഒരു കാലഘട്ടം ആയിരിക്കും ഇനി വരാൻ പോകുന്ന ജൂൺ മാസം. ഏൽപ്പിച്ച ജോലിയൊക്കെ കൃത്യസമയത്ത് വിജയകരമായിട്ടൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിലൊക്കെ നല്ല എനർജറ്റിക്കൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ പോയി ഇടപെടരുത്. നമ്മുടെ മുന്നിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ വെറുതെയാണെങ്കിൽ പോലും ഒരു അഭിപ്രായം പറയാനും ശ്രമിക്കരുത്. സഹപ്രവർത്തകരോടൊക്കെ സൗമ്യമായിട്ട് വേണം പെരുമാറാൻ. പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക എന്നതാണ്. അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഏപ്രിൽ മാസം ലഭിക്കുന്നതുമാണ്. നിങ്ങളുടെ എനർജറ്റിക് പരമായ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് പ്രശംസയും അംഗീകാരവും അതുപോലെ തൊഴിൽ ഉന്നതിയും നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥാനമാറ്റമോ അല്ലെങ്കിൽ സ്ഥലം മാറ്റമോ എന്നിവയൊക്കെ ലഭിക്കുന്നതാണ്. എപ്പോഴും കൂളായിട്ടൊക്കെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ദേഷ്യം ജൂൺ മാസം ഒഴിവാക്കി നിർത്തേണ്ടതാണ്. ജോലിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കൂടുതൽ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നത് ജൂൺ മാസത്തിലെ ആദ്യത്തെ ആഴ്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും. കഴിഞ്ഞ നാളുകളിലൊക്കെ തൊഴിലൊക്കെ നഷ്ടമായവർക്കും അതുപോലെ നിലവിൽ പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും ആ ജൂണിലെ ആദ്യ ആഴ്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. ഇനി ബിസിനസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സൊക്കെ പുരോഗതിയിലൊക്കെ തന്നെ ആകുന്നതാണ്. പുരോഗതിയൊക്കെ കൈവരാൻ ചിലപ്പോൾ അല്പം കാലതാമസമൊക്കെ നേരിട്ടേക്കാം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് മടി, അലസത എന്നിവയൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും കാലതാമസങ്ങളൊക്കെ ഉണ്ടാകുക എന്നത് ഈ സമയത്തെ ഒരു പതിവാണ്.
പാർട്ട്ണർഷിപ്പൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ പാർട്ട്ണർമാരുമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യേണ്ടതും അതുപോലെ പരസ്പരം ബഹുമാനമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതും എന്ത് കാര്യമുണ്ടെങ്കിലും ഷെയർ ചെയ്ത് പരസ്പരം സംസാരിച്ച് പ്രശ്നം സോൾവ് ചെയ്യേണ്ടതാണ്. അതുപോലെ ബിസിനസ് വിജയത്തിന് ക്ഷമയും അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. അങ്ങനെ ഒരു ചിന്ത എപ്പോഴും മനസ്സിലൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങളുടെ നന്മയൊക്കെ ആഗ്രഹിക്കുന്നവരുടെയും അതുപോലെ സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായത്തോടെ ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഇനി സാമ്പത്തിക സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദിവസ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ വരുമാനത്തിലൊക്കെ അല്പം കുറവുകളോ അല്ലെങ്കിൽ അവരുടെ വേതനമൊക്കെ കൃത്യസമയത്ത് ലഭിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന അവസ്ഥ ഉണ്ടായേക്കാം. ബിസിനസ്സിൽ നിന്നും ജോലിയിൽ നിന്നൊക്കെ വരുമാനമൊക്കെ ലഭിക്കുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു സാമ്പത്തികം നമുക്ക് ലഭിക്കണമെന്നില്ല. ഏറ്റക്കുറച്ചിലുകളൊക്കെ സാമ്പത്തികമായിട്ട് പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടം, അതുപോലെ ലോട്ടറി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ചിലർക്കെങ്കിലും അപ്രതീക്ഷിതമായിട്ട് സമ്മാനമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് നിങ്ങൾക്കൊരു ചിട്ടി ഒക്കെ ലഭിച്ചേക്കാം. അതുപോലെ നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുള്ളവർക്ക് അവരുടെ ലാഭവിഹിതമൊക്കെ ഈ സമയത്ത് ലഭിക്കാം. അതുപോലെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്തെങ്കിലും ചിലവുകളൊക്കെ വന്നു ചേരാവുന്നതുമാണ്. അത് ചിലപ്പോൾ പഠന സംബന്ധമായിട്ടൊക്കെയുള്ള ആവശ്യങ്ങൾക്കാകാം, എന്തെങ്കിലും ആഭരണങ്ങളൊക്കെ വാങ്ങാനുള്ള ചിലവുകളാകാം, വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള ചിലവുകളുമാകാം. അതുപോലെ ആഡംബരപരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊരു നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സമയമാണ്. ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കുന്നതുമാണ്. എന്നാൽ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ മാറി മറ്റു വിഷയങ്ങളിലേക്കൊക്കെ ശ്രദ്ധ പോകാൻ സാധ്യത കൂടുതലാണ്. പഠന അതുപോലെ നിങ്ങൾ പഠിക്കുന്ന വിഷയത്തിൻ്റെ കാര്യത്തിൽ ചില കൺഫ്യൂഷനുകളൊക്കെ ഈ സമയത്തുണ്ടായേക്കാം. പുതിയ കോഴ്സുകൾക്ക് ചേരാനും പഠന സംബന്ധമായിട്ടൊക്കെ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. അതിൻ്റെ ഇടയിലും ചിലപ്പോൾ കൺഫ്യൂഷൻ വന്ന് ചേരുന്നതാണ്. മനസ്സൊക്കെ പഠനത്തിൽ നിന്നൊക്കെ മാറിപ്പോകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് ചിലർക്ക് എങ്കിലും അവരുടെ വിവാഹമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് അവരുടെ ബന്ധത്തിലൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം.
ഇനി വിവാഹ ജീവിതം എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ കുടുംബജീവിതത്തിലൊക്കെ ചില അസ്വസ്ഥതകളൊക്കെ വന്നു ചേരാം. നിങ്ങളുടെ ഇണയുമായിട്ടുള്ള ബന്ധത്തിലും അതുപോലെ കുട്ടികളുമായിട്ടുള്ള ബന്ധത്തിലും ഒക്കെ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ നമ്മളെക്കാട്ടിൽ പ്രായമുള്ളവരോടുള്ള പെരുമാറ്റവും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മദർ ഇൻ ലോയോടൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ ബന്ധമൊക്കെ ചിലപ്പോൾ വഷളാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്ടിൽ നമ്മൾ ബോധപൂർവം തന്നെ സമാധാനവും ഐക്യവും ഒക്കെ നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ബന്ധം, വിവാഹ ബന്ധമൊക്കെ പിരിഞ്ഞൊക്കെ നിൽക്ക നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് രണ്ടാമതൊരു വിവാഹമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് നടന്നേക്കാം. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളും സൗഹൃദങ്ങളും ഒക്കെ നഷ്ടമാകാതെ ശ്രദ്ധിക്കേണ്ടതും അതിനൊരു പ്രാധാന്യമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതുമാണ്. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധിക്കുക. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ അല്പം സൂക്ഷിക്കുക. അതുപോലെ യാത്രയൊക്കെ പോകുമ്പോൾ വെളിയിൽ നിന്നൊക്കെയുള്ള ഭക്ഷണ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. ഭക്ഷണ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ജൂൺ മാസത്തിൽ മടി, അലസത എന്നിവയൊക്കെ മാറ്റിവെച്ച് വർക്ക് ചെയ്യേണ്ടതാണ്. ജൂണിൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ മുടങ്ങാതെ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി ശാസ്താവിന് എള്ളുതിരി, നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കണം. അത് കഴിയുന്നത്ര തവണ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഗുണം ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.